പീതാംബരൻ സാറിന് ഇവന് ഭ്രാന്താണ്.
പെർഫ്യൂമിന്റെ വീഡിയോക്ക് ശേഷം എനിക്ക് കുറെ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു.
മോനെ
കൊറേ അല്ല, ഒരു ഒന്ന് രണ്ട് ആൾക്കാർ.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിയർപ്പിന്റെ മണം വരത്തേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, നമ്മുടെ ഈ അണ്ടർആം ഓട്ട് സ്മെൽ, അതായത് വിയർപ്പിന്റെ മണം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പെർഫ്യൂമോ അല്ലെങ്കിൽ നമ്മുടെ റോളോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. ഒന്ന് എന്റെ, ഒന്ന് ഈ ചായന്റെയാണ്. ഇത് രണ്ടുമാണ് ആ സാധനം. ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിയർപ്പിന്റെ മണം വരത്തേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒരു പരിധി വരെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ ആണുങ്ങളുടേതും ഉണ്ട് പെണ്ണുങ്ങളുടേതും ഉണ്ട്. രണ്ട് രണ്ട് ഡിഫറെന്റ് സ്മെല്ലാണ്. എനിക്ക് പെണ്ണുങ്ങളുടെ കുറച്ചുകൂടി ഒരു ലൈറ്റ് ഫ്ലേവർ പോലെ തോന്നി. ആണുങ്ങളുടെ ഇവിടെ ഈ ചായ ഉപയോഗിക്കുന്നതിന് കുറച്ചുകൂടി കുറച്ചുകൂടി ഒരു ഹാർഡ് സ്മെല്ല് പോലെയും തോന്നി. ഇത് ശരിക്കും ഞങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് വെച്ചാൽ, ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് നിങ്ങൾ ഡ്രസ്സ് ഇടുന്നതിന് മുമ്പ് ഡയറക്റ്റ് ആയിട്ട് അണ്ടർആംസിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പിന്നെ വേറെ പെർഫ്യൂം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടിക്കുക. പിന്നെ പെർഫ്യൂമിന്റെ വീഡിയോ ചെയ്തതിന് ശേഷം കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പെർഫ്യൂമിന്റെ മണം എത്ര മണിക്കൂർ നിൽക്കും, എത്ര നേരം ലോങ് ലാസ്റ്റ് ചെയ്യും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, പെർഫ്യൂമിന്റെ മണം ഇപ്പൊ എത്ര മണിക്കൂർ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ അതിപ്പോ ഓരോരുത്തരുടെ ശരീരപ്രകൃതം അനുസരിച്ചല്ലേ. ഇപ്പൊ ഒത്തിരി വിയർക്കുന്നവരുണ്ടായിരിക്കും, ചിലപ്പോ അവർക്കത് കുറെ മണിക്കൂർ നിൽക്കൂല. ചില ആൾക്കാർക്ക് സ്വെറ്റിംഗ് കുറവായിരിക്കും, അങ്ങനെയാണെങ്കിൽ കുറെ നേരം നിൽക്കും. ഇപ്പൊ വിയർത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ചിലപ്പോ പെട്ടെന്ന് പോകും. ഇപ്പൊ എ സിക്കകത്ത് ഫുൾ ടൈം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോ അവർക്ക് കുറച്ചു നേരം നിൽക്കും. ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് മറുപടി പറയും ഇതിന്? ഞാൻ എന്റെ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അതാരും മറക്കരുത്. അപ്പൊ ഇതിന്റെ വില പറഞ്ഞുതരാം. ഇതിന്റെ വില മുന്നൂറ്റി തൊണ്ണൂറ്, ഇതിൻ്റെതും മുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ടും ബ്ലൂ ലേഡിയുടെ തന്നെയാണ്, ഒന്ന് ആണുങ്ങളുടെയും ഒന്ന് പെണ്ണുങ്ങളുടെയും. പിന്നെ ആസ് യൂഷ്വൽ എന്റെ ഈ രണ്ട് സാധനങ്ങൾ നമ്മുടെ സാൻഡി സാൻ ഷോപ്പിലുണ്ട്. ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കിയിട്ട് ബൈ. സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം.